നമസ്കാരം. വോട്ടങ്കത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഹരിത രാഷ്ട്രീയത്തിൽ കേരളത്തിൽ അറിയപ്പെടുന്ന യുവ നേതാവ്, പ്രസംഗകൻ, എഴുത്തുകാരൻ, രാഷ്ട്രീയക്കാരൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ വയനാടുകാരൻ, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ ശ്രീ പി ഇസ്മയിലാണ് എന്നോടൊപ്പമുള്ള അതിഥി. നമസ്കാരം, സ്വാഗതം. വോട്ടങ്കത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു ഘട്ടത്തിലാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളൊരു രാഷ്ട്രീയ പ്രവർത്തകനേക്കാൾ ഉപരിയായിട്ട് ഒരു എഴുത്തുകാരൻ കൂടിയായതുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണല്ലോ. എന്താണ് ഒരു പൊതുവെ ഒരു വിലയിരുത്തൽ എന്താണ്?
കേരളത്തിൽ ഒരു UDFന് അനുകൂലമായ തരംഗം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും ഒരു മുന്നേറ്റം ഉണ്ടാവും എന്നുള്ളതാണ്.
20-ൽ 20 തന്നെ.
നിലവിലെ സാഹചര്യം ഞങ്ങളോട് അങ്ങനെയാണ് പറയുന്നത്.
പക്ഷെ പോളിങ് കുറഞ്ഞു പോയല്ലോ.
ഭരണവിരുദ്ധ പോളിംഗ് പൊതുവായി അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇൻട്രോസ്പെക്ഷൻ നടത്തേണ്ട ഒരു വിഷയമാണ്. കാരണം ഒന്നാമത് ഞാൻ മനസ്സിലാക്കുന്നത് കുറ്റമറ്റൊരു വോട്ടർ പട്ടിക അല്ല ഇക്കുറി പുറത്തിറങ്ങിയത് എന്നുള്ളതാണ്. രണ്ടാമത് വോട്ടിംഗ് യന്ത്രത്തിലെ അതിൻ്റെ ഒരു മന്ദഗതിയും പോളിംഗ് ശതമാനത്തിലേക്ക് അതിൻ്റെ കുറവിലേക്ക് വഴി തുറന്നിട്ടുണ്ട്.
കാത്തു നിൽക്കാൻ പറ്റാതെ ആൾക്കാർ വോട്ട് ചെയ്യാതെ പോയി.
കുറേ കേന്ദ്രങ്ങളിൽ കുറച്ചൊക്കെ അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. കാരണം 6 മണിക്ക് ശേഷം 10 മണി വരെയും 12 മണി വരെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ BJP നല്ലൊരു പ്രചരണം ക്യാമ്പയിൻ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പറയുന്നു, ചിലരൊക്കെ പറയുന്നു 3 സീറ്റൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതിലൊന്ന് തിരുവനന്തപുരം, തൃശ്ശൂർ, പിന്നെ മൂന്നാമത് പത്തനംതിട്ടയൊക്കെ സാധ്യതയൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു വിലയിരുത്തലിൽ ഈ 3 സീറ്റ് കിട്ടുമോ അവർക്ക് BJPക്ക്?
എല്ലാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJP ഇങ്ങനെ പ്രതീക്ഷ വെച്ച് പുലർത്താറുണ്ട്. മതേതര കേരളം BJPയെ വാരിപ്പുണരുന്നൊരവസ്ഥ നിലവിലുണ്ടാവില്ല, ഭാവിയിലും അത് പ്രതീക്ഷിക്കേണ്ടതില്ല.
ഇവിടുത്തെ പോളിംഗ് കുറഞ്ഞത് രാഹുൽ ഗാന്ധിൻ്റെ ഭൂരിപക്ഷത്തെ ബാധിക്കുന്ന പറയുന്നത്.
അതിൻ്റെ കണക്കുകളൊക്കെ UDF എടുത്തിട്ടുണ്ട്. ഇപ്പം പോളിംഗ് ശതമാനം കുറഞ്ഞു എന്ന് പറയുമ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ വർഷത്തെ വോട്ടിംഗ് പാറ്റേണിൽ 12,000 വോട്ടിൻ്റെ കുറവാണ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. പക്ഷേ അത് രാഹുൽ ഗാന്ധിക്ക് കുറയേണ്ട ആവശ്യമില്ല. കാരണം രാഹുൽ ഗാന്ധിയിലാണല്ലോ പ്രതീക്ഷയുള്ളത്. ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്ന ഒരു തിരിച്ചുവരവിൻ്റെ പാതയൊരുക്കുന്ന ഒരു വ്യക്തിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായി അത് വോട്ടിൽ പ്രതിഫലിക്കും. കഴിഞ്ഞ വർഷത്തെ ഇതിനേക്കാളും ഭൂരിപക്ഷം വർദ്ധിക്കാനാണ് സാഹചര്യം.
പ്രതികരണശേഷിയുള്ള കുറേ യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണല്ലോ യൂത്ത് ലീഗ്.
അതെ,
അപ്പോൾ സാധാരണഗതിയിൽ എന്ത് വിഷയം വന്നെങ്കിലും പ്രതികരിക്കും നിങ്ങൾ. ഈ കൊടി വിവാദം വന്നപ്പോൾ നിങ്ങളുടെ ഒരു പ്രതികരണം ഉണ്ടായോ? എന്താണ് ഇപ്പോൾ അതിലുള്ളൊരു പ്രതികരണം എന്താണ്?
തെരഞ്ഞെടുപ്പ് കൊടിയുമായിട്ട് എന്താണ് ബന്ധം? തെരഞ്ഞെടുപ്പിൽ ചിഹ്നവും സ്ഥാനാർത്ഥിയാണ് ഏറ്റവും വലിയ വിഷയം.
മാത്രവുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയരുമോ ഇല്ലയോ എന്നുള്ള ആശങ്കപ്പെടുന്നൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും നമുക്ക് ദേശീയ പതാക ഉയർത്താൻ അവസരമുണ്ടാകണം. അപ്പോൾ അതിന് വഴിയൊരുക്കുന്ന രീതിയിൽ വിവാദങ്ങൾ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ അവരുടെ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷവും പ്രചരണം നടത്തിയത്. അത് വളരെ ദൗർഭാഗ്യകരമാണ്.
അത് ഇപ്പോഴും അത് പാടില്ലായിരുന്നു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അങ്ങനത്തെ ഒരു ചർച്ചയെ ആവശ്യമില്ലായിരുന്നു.
കഴിഞ്ഞ വർഷം BJP നടത്തി, ഈ വർഷം ഇടതുപക്ഷവും നടത്തി. മാത്രവുമല്ല, ഇതേ കൊടി വടകരയിൽ കൂടുതൽ ഷാഫിക്ക് വേണ്ടി ഉയർത്തി അത് വർഗീയതയാണ് എന്നാണ് പറയുന്നത്. നാഷണൽ ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന കേരളത്തിൽ അന്നത്തെ മുസ്ലിം ലീഗിലെ ദൗർഭാഗ്യകരമായ പിളർപ്പിനെ തുടർന്നുണ്ടായപ്പം അന്ന് അവരോട് കൊടിയിൽ മുസ്ലിം അടയാളം ഉണ്ടാകാൻ പാടില്ല, പേരിൽ മുസ്ലിം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇന്ന് BJP എന്താണോ പറയുന്നത് അത് 20 വർഷങ്ങൾക്കപ്പുറം CPM പറഞ്ഞതാണ്. ഏതായാലും സന്തോഷമുണ്ട്, വയനാട്ടിലെല്ലാ നാഷണൽ ലീഗുകാർക്കും അവരുടെ കൊടിയൊന്ന് ഉയർത്തി കാണിക്കാൻ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടെ സാഹചര്യമുണ്ടായി.
ഇപ്പം പി ഇസ്മായിൽ ഒരു എഴുത്തുകാരൻ കൂടിയാണല്ലോ, പല വിഷയങ്ങളിൽ എഴുതി കണ്ടു. രാഷ്ട്രീയത്തിനപ്പുറം നിങ്ങൾ എന്താണ് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും വിഷയങ്ങളിൽ, സാമൂഹ്യ വിഷയങ്ങളിലുള്ള ഇടപെടലുകളോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളോ, അതല്ലെങ്കിൽ അതിനപ്പുറം വേറെ എന്തെങ്കിലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കരിയർ സംബന്ധമായ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ രാഷ്ട്രീയമാണല്ലോ. രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിത്യജീവിതത്തിൽ ശ്വസിക്കുന്ന വായും കുടിക്കുന്ന വെള്ളവും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ നൂലിഴകളിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഓരോ ഉരുള ചോറിലും രാഷ്ട്രീയമുണ്ട്. കാരണം അരിയുടെ വില നിശ്ചയിക്കുന്നിടത്തും പരീക്ഷ തീരുമാനിക്കുന്നിടത്തും അതോടൊപ്പം തന്നെ നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ബസ് ടിക്കറ്റും ട്രെയിൻ ടിക്കറ്റും എന്തിനേറെ പറയണം, കുഴിമാടത്തിൻ്റെ ആഴം തീരുമാനിക്കുന്നത് വരെ രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ്. കോവിഡ് വന്നപ്പോൾ നമുക്കത് ബോധ്യം വന്നതാണ്. നമ്മൾ സാധാരണ 6 അടി മണ്ണിനെക്കുറിച്ചാണ് പറയാറുള്ളത്. കോവിഡ് കാലത്ത് 10 അടി താഴ്ചയായിരുന്നു നമ്മുടെ കുഴിമാടത്തിൻ്റെ ആഴം. അപ്പോൾ കുഴിമാടത്തിൻ്റെ ആഴം മുതൽ ആരാധനാലയങ്ങളിൽ അവിടെ ആരാധനാ സ്വാതന്ത്ര്യം കോവിഡ് കാലത്തുണ്ടായിരുന്നില്ല. അപ്പം ഇതൊക്കെ വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാൻ കഴിയുന്ന വസ്തുതയാണ് രാഷ്ട്രീയം. അതുകൊണ്ടാണ് BJPയുടെ രാഷ്ട്രീയത്തെ നമ്മൾ ഭയപ്പെടുന്നത്. ഭക്ഷണത്തിലും വസ്ത്രത്തിലും ആരാധനകളിലൊക്കെ അവരിടപെടും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ രാഷ്ട്രീയം ഒഴിവാക്കിക്കൊണ്ടുള്ള ഓരോരോ നിലനിൽപ്പ് മനുഷ്യന് അസാധ്യമാണ്. രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊരു പക്ഷേ ആർക്കെങ്കിലും മാറി നിൽക്കാം, രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം.
ഇപ്പം ഏതൊരു പുസ്തകമൊക്കെ എഴുതാൻ പോകുന്നു എന്ന് കേട്ടു. ഏതാണ് എഴുതുന്നത്? ഏതാണ്?
എൻ്റെ 1-2 പുസ്തകങ്ങൾ അതിൻ്റെ പണിപ്പുരയിലാണുള്ളത്. ഈ നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, തുടക്കത്തിൽ ചോദിച്ചു, 10 IASകാർ അവരുടെ IAS പ്രതിഭകൾ ജീവിതം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രികയുടെ നവതി ആഘോഷത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ പ്രധാനപ്പെട്ട IASകാരെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു ചന്ദ്രികയ്ക്ക് വേണ്ടി.
ആ, ഒറ്റയ്ക്കാണ് ചെയ്തത്.
അത് അതെ, അത് മാതൃഭൂമി പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ്. മറ്റ് വ്യക്തിപരമായ എൻ്റെ ലേഖനങ്ങളുടെ സമാഹാരങ്ങളും ഈ അടുത്തന്നെ പുറത്തിറങ്ങാനുള്ള പദ്ധതിയിലാണ്.
ഇത് രണ്ടും ഒരുമിച്ച് പ്രസിദ്ധീകരണത്തിനാണോ തയ്യാറെടുക്കുന്നത്, അതോ IAS ഈ പുസ്തകം മാത്രം ആദ്യം ഘട്ടത്തിൽ വരികയാണോ ചെയ്യുന്നത്?
അല്ല, IASകാരുടേത് ആദ്യം കൊടുക്കാം എന്നുള്ള രീതിയിലുള്ളത്.
ചെറുപ്പം മുതൽ എഴുതുമായിരുന്നോ?
കോളേജ് തലത്തിലൊക്കെ തുടക്കത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു. അന്ന് പ്രബന്ധ മത്സരങ്ങളിലൊക്കെ സമ്മാനം കിട്ടിയിരുന്നു. പ്രസംഗത്തിലും പ്രബന്ധ മത്സരത്തിലും കോളേജ് തലത്തിലും യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ സമ്മാനങ്ങൾ ഉണ്ടായിരുന്നു.
ഇപ്പം കേരളത്തിൻ്റെ രാഷ്ട്രീയം എടുത്തു കഴിഞ്ഞാൽ പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന സമയമുണ്ട്. അതേസമയം യൂത്ത് ലീഗ് പല സമകാലീന വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രക്ഷോഭത്തിൻ്റെ പാതയിലുണ്ട്, അതോടൊപ്പം തന്നെ പ്രവർത്തനത്തിൻ്റെ പാതയിലുമുണ്ട്. നിങ്ങളുടെ അണികളുടെ അല്ലെങ്കിൽ അംഗബലം കൂട്ടാൻ യൂത്ത് ലീഗിന് ശാക്തീകരണത്തിന് വേണ്ടി ഇനി എന്താ ഒരു കർമ്മ പദ്ധതി ഉള്ളത്? നിങ്ങൾ സംസ്ഥാന ട്രഷറർ കൂടിയാണല്ലോ, സംസ്ഥാന കമ്മിറ്റിക്ക് എന്താണ് ഒരു കർമ്മ പദ്ധതി ഉള്ളത്?
അംഗബലം കൂട്ടുക എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആശയവും ആദർശവും അത് മനസ്സിലാക്കിയ ആളുകൾ അംഗത്വം എടുക്കേണ്ട ഒന്നാണ്. അപ്പം നിലവിലെ യൂത്ത് ലീഗിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വാഭാവികമായും മൈനോറിറ്റി ബേസ് ചെയ്തുകൊണ്ടും അതോടൊപ്പം തന്നെ സമൂഹത്തിലെ അരാഷ്ട്രീയവൽക്കരണത്തിൻ്റെ അപകടം അത് യുവാക്കളെ ബോധിപ്പിക്കുന്നതിലും പരിസ്ഥിതി വിഷയത്തിലും സാമൂഹ്യ വിഷയത്തിലും അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ, നമ്മുടെ ലഹരി ഉപയോഗം, അപ്പോൾ ഇതിനൊക്കെ എതിരെ യുവാക്കളെ ബോധവൽക്കരിക്കുക. അപ്പോൾ ഒരു യുവാവിൻ്റെ മനസ്സിൽ തൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി, താൻ വിശ്വാസം അർപ്പിക്കേണ്ട യുവജന പ്രസ്ഥാനം ഏത് എന്നുള്ള ചോയ്സ്, ആ ചോയ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ യൂത്ത് ലീഗിനൊരു സ്ഥാനം ഉണ്ടാകും. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് വിഷയത്തിലും യൂത്ത് ലീഗ് ക്രിയാത്മകമായി ഇടപെടാറുണ്ട്.
പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഗൾഫിലേക്കായിരുന്നു മൈഗ്രേഷൻ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ചു. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും ഈ പോളിംഗ് ശതമാനത്തെ പോലും എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ മൈഗ്രേഷനിൽ പെട്ടും കൂടെ കുറേ ശതമാനം കുറഞ്ഞിട്ടുണ്ടാകും. കാരണം വോട്ടർ പട്ടികയിൽ ഉണ്ടാവുകയും അവർ പഠനത്തിനായി വിദേശത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടാകും. കാരണം ഈ അടുത്ത കാലഘട്ടങ്ങളിൽ കുറേ പേര് വിസ സ്വീകരിച്ചതുകൊണ്ട്. ഇങ്ങനെയുള്ള ഒരു തലമുറയുള്ള കാലഘട്ടത്തിലാണ് നിങ്ങളുടെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനമുള്ളത്. അവരെ കൂടി ആകർഷിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും കർമ്മ പദ്ധതി മനസ്സിലുണ്ടോ?
അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് യുവാക്കൾ കൂട്ടത്തോടെ മറുനാടുകളിലേക്ക് പോകുന്നു? ഇപ്പം നമ്മളൊരു ഭാഗത്ത് പൗരത്വ പ്രക്ഷോഭമൊക്കെ കൊടുമ്പിരി കൊള്ളുന്ന സമരം, പൗരത്വ നിയമം അത് നടപ്പിലാക്കാൻ നിലവിലെ ഗവൺമെൻറ് അതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ പൗരത്വം പോലും ഉപേക്ഷിച്ചുകൊണ്ട്, കാരണം പൗരത്വം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്ന യുവാക്കളിൽ നിന്നല്ല, അപ്പം പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ട് വിദേശങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ആ വിദേശങ്ങളിലേക്ക് പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് പൊതുവായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ആ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇവിടെ ചില ആളുകൾക്ക് ബിസിനസ്സിനുള്ള ഒരുക്കാനുള്ള സാഹചര്യത്തിന് കുറവാണോ, അതല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ പഠനവും സ്കോളർഷിപ്പും ഒക്കെ ഏർപ്പെടുത്തുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെടുന്നതാണെങ്കിൽ അത് പുനർവിചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്.
തൊഴിലില്ലായ്മയാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു വിഷയം
ആയിരിക്കാം. അപ്പം എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. അതുമാത്രമല്ല, നൂതന കോഴ്സുകളും വിദേശ സർവകലാശാലകൾ ഒരുപാട് ഓഫറുകൾ നൽകുന്നുണ്ട്. അവർക്ക് പഠനത്തോടൊപ്പം തന്നെ തൊഴിലും സ്കോളർഷിപ്പും ഒക്കെ അതിൻ്റെ ഓഫറുകളിൽ പ്രധാനമാണ്. അപ്പോൾ അത് ഭരണകൂടങ്ങൾ ആത്മപരിശോധന നടത്തി നമ്മുടെ യുവത്വത്തെ, കാരണം ഇതൊരു മസ്തിഷ്ക ചോർച്ചയാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പം ഒരു 12ാം ക്ലാസ് +2 ലെവൽ അല്ലെങ്കിൽ ഡിഗ്രി ലെവലിലൊക്കെ അവർ പഠിക്കുന്നു. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നികുതി പണം ഉപയോഗിച്ച് പഠിക്കുന്ന അതിനുള്ള പഠിച്ചവരെ തുടർന്ന് അവരുടെ സേവനം നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെടുന്ന സാഹചര്യം എന്ത് എന്നുള്ളത്. കാരണം ഗൾഫിലും നേരത്തെ നിങ്ങൾ പറഞ്ഞ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു വലിയ സാമ്പത്തിക ക്രിയവിക്രിയം ഇന്ത്യയുമായി നടക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു കരുത്തെന്ന് പറയുന്നത്, വിദേശ പണം എന്ന് പറയുന്നത്. ഇതതും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ വേവലാതിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണകൂടങ്ങൾ അതിനെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തണം.
തിരിച്ച് നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും പ്രചരണത്തിന് പോയായിരുന്നു. അത് മലബാറിൽ മാത്രമാണോ തന്നെ?
കുറേ മണ്ഡലങ്ങളിൽ പോയിട്ടുണ്ട്, തെക്കിലും പോയിട്ടുണ്ട്, എറണാകുളം, ആലപ്പുഴ ഒക്കെ പോയിട്ടുണ്ട്.
അവിടെ പോയിട്ട് നിങ്ങൾ എന്താ പ്രസംഗിച്ചത്? ദേശീയ രാഷ്ട്രീയം പ്രസംഗിച്ചോ അതോ സംസ്ഥാന രാഷ്ട്രീയം പ്രസംഗിച്ചോ?
എല്ലാം അതിൻ്റെ ഭാഗമാണല്ലോ, ദേശീയവും സ്റ്റേറ്റും. കാരണം UDFനെ സംബന്ധിച്ചിടത്തോളം CPMകാർ കഷ്ടപ്പെടുന്നത് പോലെ പ്രയാസമില്ല. കാരണം കേരളത്തിൽ പറയുന്നത് തന്നെ നമുക്ക് തമിഴ്നാട്ടിലും പറയാം. ഇത് തന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിലും പ്രചരണത്തിന് പോയിരുന്നു. അതുകൊണ്ട് വിഷയത്തിൽ പ്രയാസപ്പെടില്ല.
ആളുകൾ നിങ്ങളോട് എന്താ പറഞ്ഞത്? പ്രചരണത്തിന് പോയപ്പം ആ ഇൻട്രാക്ഷൻ നടത്തി കഴിഞ്ഞപ്പം ആളുകൾ പരാതിയായിട്ട് എന്താ പറഞ്ഞത് ജനങ്ങൾ?
അല്ല, ആളുകളെ സംബന്ധിച്ചിടത്തോളം ട്രെയിൻ യാത്രയ്ക്കിടയിലും അതോടൊപ്പം തന്നെ നമ്മൾ ആളുകളുമായി സംസാരിക്കുമ്പോഴൊക്കെ അവർക്ക് നികുതി ഭാരം ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഒരു സാധാരണക്കാരന് പോലും അവൻ്റെ എല്ലാ നികുതികളും, പുതുതായൊരു വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ അപേക്ഷാ ഫീസും പെർമിറ്റ് ഫീസും 100% വർദ്ധിപ്പിച്ചു എന്നുള്ളത് ഒരു ഇരുട്ടടിയായിട്ടാണ് ജനം കാണുന്നത്. അതോടൊപ്പം തന്നെ പ്രായമുള്ള ആളുകളെ സംബന്ധിച്ച് പെൻഷൻ കിട്ടാത്തൊരു വിഷയം, പെട്രോളിനും ഡീസലിനും 2 രൂപ അധിക നികുതി കൊടുത്തിട്ടും, കാരണം ഇത് വർദ്ധിപ്പിച്ചിട്ടുള്ളത് പെൻഷൻ മുടങ്ങാതിരിക്കാൻ എന്നാണ് പറഞ്ഞത്, എന്നിട്ടും 6 മാസത്തോളം പെൻഷൻ മുടങ്ങി എന്നുള്ളത് അവരെ സംബന്ധിച്ച് വേദനയുണ്ട്. അപ്പം സാധാരണക്കാരന് പിന്നെ ലൈഫിൽ വീടുകൾ, പുതുതായി വീടുകൾ കൊടുക്കാൻ കഴിയാത്തതും, മാത്രമല്ല ലൈഫിലെ വീടിൽ ഇപ്പോൾ 4 ലക്ഷം രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ലേബർ ചാർജും സിമൻറ്റും കമ്പിയും ഇതൊക്കെ എല്ലാത്തിനും വില കൂടി, അതുപോലെ ഇതിനും നിർമ്മാണ മേഖലയിലും വലിയ വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ 4 ലക്ഷം കൊണ്ട് 400 സ്ക്വയർ ഫീറ്റ് നിർമ്മാണം എന്നത് അസാധ്യമായി മാറുന്നു. ഇതിൻ്റെ 4 ലക്ഷം എന്നുള്ള തോത് ഉയർത്തണം എന്നുള്ള അഭിപ്രായവും പലരും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ UDFനും അടുത്ത പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കണം എന്ന് പോലും സാധാരണ ജനങ്ങൾ അഭിപ്രായം പറയുന്ന രീതിയിൽ അവരുടെ ഭാഗത്തുനിന്ന് കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്.
ലീഗിനെതിരെയൊക്കെ കുറേ ആരോപണങ്ങൾ ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസംഗിക്കാൻ വന്ന നേതാക്കൾ, LDFൻ്റേതാണെങ്കിലും NDAയുടേതാണെങ്കിലും പ്രസംഗിക്കാൻ വന്ന നേതാക്കളൊക്കെ ലീഗിനെതിരെ കുറേ ആക്ഷേപങ്ങൾ. അതിലൊന്ന് പ്രത്യേകിച്ച് ന്യൂനപക്ഷ പ്രീണനം, UDFൻ്റെ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നുള്ള ആക്ഷേപമാണ്. അത് ലീഗിനെതിരെയാണ് ഫോക്കസ് ചെയ്തിട്ട് അവരുദ്ദേശിക്കുന്നത്. അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളെ ആർക്കാണ് അവഗണിക്കാൻ കഴിയുക? കാരണം ന്യൂനപക്ഷത്തിൻ്റെയും കൂടെ പുരോഗതി എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ പുരോഗതിയാണല്ലോ. ഇന്ത്യൻ ഭരണഘടന തന്നെ പ്രത്യേകം ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങൾ ആർട്ടിക്കിൾ 25 to 30 വരെ പ്രത്യേകമായി ഒരു പരിരക്ഷ നൽകിയിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അത് അട്ടിമറിക്കപ്പെടുക എന്നുള്ളതും അതിനെ ചോദ്യം ചെയ്യപ്പെടുക എന്നുള്ളതും ഭയപ്പെടേണ്ട ഒന്നാണ്. അത്
ഇലക്ഷന് ശേഷം ഇനി നിങ്ങൾ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങാൻ ഉദ്ദേശിക്കുന്നോ അതെയോ സംഘടനാ പ്രവർത്തനങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നോ ജൂൺ 4-ന് ശേഷം?
രണ്ടും ആവശ്യമായി വരും. കാരണം സംഘടനാ പ്രവർത്തനം ഒരു ഭാഗത്ത് വേണം, അതാത് സമയത്ത് യുവജനങ്ങളെ ബാധിക്കുന്ന, രാഷ്ട്രത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ശക്തമായി സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായി വരുന്ന ഒന്നാണ്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൂടി അഡീഷണൽ ലീഗിന് വേണമെന്നൊക്കെ പറഞ്ഞ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ചർച്ച നടന്നു. പിന്നെ നേതൃത്വം തന്നെ അതിനോട് പറഞ്ഞു അത് ഒത്തുതീർപ്പൊക്കെ ആക്കിയിട്ടുണ്ട് എന്നുള്ള രാജ്യസഭാ സീറ്റൊക്കെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഇനി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ് അടുത്ത വർഷം. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോഴത്തേക്കും കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ പാകത്തിനൊരു യോഗ്യത അല്ലെങ്കിൽ വളർച്ച ലീഗിന് യൂത്ത് ലീഗിനായിട്ടുണ്ടായിട്ട് തോന്നുന്നുണ്ടോ?
ഈ എല്ലാവരും ഇപ്പം നിങ്ങൾ നേരത്തെ കൊടിയുടെ ഒരു ചോദ്യം ചോദിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോൺഗ്രസ് തന്നെ കഴിഞ്ഞ കുറി 400 സീറ്റിന് പുറത്ത് മത്സരിച്ച വർഷങ്ങൾ, ഇന്ത്യ രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ കോൺഗ്രസ് അത്രയും സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസ് ഇത്തവണ 300ഉം അതിന് തൊട്ടടുത്ത നമ്പറിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് എത്ര സീറ്റുകൾ വിട്ടുകൊടുത്തു? ആ വിട്ടുകൊടുക്കുന്നതൊക്കെ ആർക്കാണ്? ഇവിടെ കോൺഗ്രസിനെ വിമർശിക്കുന്ന CPM-നും CPIക്കാർക്കൊക്കെയാണ് രാജസ്ഥാനിലും അതോടൊപ്പം തന്നെ ബീഹാറിലും തമിഴ്നാട്ടിലൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളത്. ത്രിപുരയിലും ബംഗാളിലും അവർ പരസ്പരം മത്സരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇത്ര സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റിൻ്റെ എണ്ണം കുറഞ്ഞത് എന്താണെന്ന് ഇവിടെ കൊടിവിവാദം ഉയർത്തിയ ആളുകൾ ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഒന്ന് സൂചിപ്പിച്ചൊന്ന് മാത്രം. അപ്പം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി സീറ്റുകൾ എല്ലാവരും വിട്ടുവീഴ്ച ചെയ്യുന്നത് രാജ്യത്തിന് വേണ്ടിയാണ്. അതിൽ മുസ്ലിം ലീഗും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗിന് അവകാശപ്പെട്ട എല്ലാവരും ഇവിടെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഞാൻ പറയേണ്ട മുസ്ലിം ലീഗിന് ഇത്ര സീറ്റുകൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അർഹതയുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞു. പക്ഷേ അതോടൊപ്പം ലീഗ് വിട്ടുവീഴ്ച ചെയ്യുന്നത് അത് കോൺഗ്രസിനോടുള്ള വിട്ടുവീഴ്ച മാത്രമല്ല, പകരം രാജ്യത്തിന് വേണ്ടിയുള്ള, കാരണം ഇന്ത്യ ഉണ്ടാവണമല്ലോ, ഇടതുപക്ഷം ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്നല്ല, ഇന്ത്യ ഉണ്ടെങ്കിലേ ഇടതുപക്ഷവും ലീഗും കോൺഗ്രസ്സൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു വിട്ടുവീഴ്ച ചെയ്തതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. എന്നാൽ നിയമസഭ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം നമ്മൾ BJPയുമായിട്ടുള്ള ഒരു പോരാട്ടമല്ല. അപ്പം കഴിഞ്ഞ കുറിയും മുസ്ലിം ലീഗിന് സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കുറിയും അത് അനുഭാവപൂർവ്വം കോൺഗ്രസ് നേതൃത്വം, ഈ മുന്നണിക്ക് നേതൃത്വം നൽകുന്നവർ എന്നുള്ള രീതി അത് പരിഗണിക്കപ്പെടും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
കേരളത്തിലടക്കം രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം NDA പറയുന്നു കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഒരു പേടി കുടുങ്ങി എന്ന്. അതേസമയം നേരെ തിരിച്ച് ഇവിടെ NDA മുന്നണിയിലെ കോൺഗ്രസും ഘടകകക്ഷികളും പറയുന്നു നരേന്ദ്രമോദിക്ക് ഒരു ഭയപ്പാടുണ്ടായിട്ടുണ്ട്, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി എന്ന്. നിങ്ങളെ സംബന്ധിച്ച് വ്യക്തിപരമായും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായും എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ആർക്കായിരിക്കും യഥാർത്ഥത്തിൽ പേടി ഉണ്ടായിട്ടുണ്ടാവുക?
അത് സ്വാഭാവികമായും BJPയുടെ ആഭ്യന്തര സർവേയിൽ തന്നെ 165 സീറ്റുകൾ കനത്ത മത്സരം നടക്കുന്നു എന്നുള്ള സർവേ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരുപാട് BJPക്ക് കഴിഞ്ഞ കുറി ഇന്ത്യയിൽ വലിയൊരു വിജയമുണ്ടായി. ഇതിനപ്പുറം ഇനി അവർക്ക് വിജയിക്കാനുള്ള ഇടമില്ല, പകരം നഷ്ടപ്പെടാനുള്ളതാണ്. അത് കർണാടകയിൽ പോലും, കർണാടകയിൽ കഴിഞ്ഞ തവണ രണ്ടക്കം കടക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇക്കുറി അവിടെ നടക്കുന്ന സർവേകളൊക്കെ പറയുന്നത് കോൺഗ്രസ് 15 മുതൽ 17 സീറ്റുകൾ വരും എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ ഒരു വലിയ മാർജിൻ നിലവിൽ കോൺഗ്രസിന് പാർലമെൻറ്റിലുള്ള ആ സീറ്റുകളുടെ എണ്ണം ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ നേടിയെടുക്കാൻ കഴിയും എന്ന് പറയുന്നു. അപ്പോൾ ഉത്തരേന്ത്യയും കൂടെ വരുമ്പോൾ സ്വാഭാവികമായും ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്, BJPക്ക് ഒറ്റയ്ക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ടാവില്ല.
നമ്മൾ അവസാനിപ്പിക്കാനായി രണ്ട് ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് അടുത്തൊരു സ്ട്രെങ്ത് എങ്ങനെയായിരിക്കും ഭരണത്തിലേക്ക് എത്താൻ?
അല്ല, അത് ഇലക്ഷന് ശേഷം നമ്മൾ പറയേണ്ടതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. കാരണം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ BJPയുടെ രാഷ്ട്രീയത്തെ പുനരാദരിക്കുകയും അതിനോടൊട്ടും രാജിയാവാതെ എന്നാൽ അധികാരത്തിന് വേണ്ടി നിലവിലെ സിസ്റ്റത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന മതേതര സ്വഭാവം വെച്ച് പുലർത്തുന്ന ഒരുപാട് കക്ഷികളുണ്ട്. ആ കക്ഷികളൊക്കെ ഒരു പക്ഷേ നാളെ മാറി മറിയുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങോട്ടേക്കും വരാം. അതാണ് അതിൻ്റെ ഒരു വലിയ സാധ്യത.
അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ആ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നമ്മുടെ പ്രേക്ഷകരോട്, നമ്മളുടെ യുവജനങ്ങളോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ഒരു എഴുത്തുകാരനും പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാളെന്ന നിലയിലും ചില സാമൂഹിക കാഴ്ചപ്പാടുകൾ എഴുത്തിൻ്റെ പക്ഷത്ത് നിന്നും നമുക്ക് പറയാനുണ്ടാവും. ഇങ്ങനെ നമ്മുടെ പ്രേക്ഷകരോട് എന്താ സംസാരിക്കാനുള്ളത്?
തീർച്ചയായും എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയമാണ് ഇപ്പോൾ എഴുത്താണെങ്കിലും ഒരു കാലത്ത് ഉയർന്നൊരു ചോദ്യം എഴുത്ത് വേണോ കഴുത്ത് വേണോ എന്നുള്ളതാണ്. അപ്പം ഈ നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പ് പോലും രാഷ്ട്രീയത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി പിടിച്ച് മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തകരായി ഇന്നത്തെ ഒരു തലമുറയിൽപ്പെട്ട ആളുകൾ നിലകൊള്ളാൻ മടിക്കുന്നവരും ഉണ്ടാകാം. എന്നാൽ രാഷ്ട്രീയ അവബോധം അതിനെ ജാഗ്രതയോടുകൂടെ നോക്കിക്കാണാനും രാഷ്ട്രീയത്തെ ഗൗരവത്തോടുകൂടെ വീക്ഷിക്കാനും ക്രിക്കറ്റിലും ഫുട്ബോളിലും അതോടൊപ്പം തന്നെ മറ്റ് കായിക മേഖലകളിലൊക്കെ നമ്മൾ യുവജനങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നത് പോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തെയും സഗൗരവം വീക്ഷിക്കണം. രണ്ടാമതായി പുതിയ ഒരു തലമുറ നേരിടുന്നത് നമുക്കറിയാം, ഇന്ന് ക്യാപ്സൂളുകളുടെ ലോകമാണ്. അറിവുകളെന്ന് പറയുമ്പോൾ ഒക്കെ അപ്പം ഡീപ്പായി വായിക്കുകയോ ഇതൊന്നും വേണ്ട, പകരം എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത്. അപ്പം വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അതുപോലുള്ള സോഷ്യൽ മീഡിയകളാണ് നമ്മുടെ അവസാന വാക്കായി മാറുന്നത്. അതിനപ്പുറം പരന്ന വായനയും അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വീടുകൾ പോലും ഒരു ഹോം ലൈബ്രറി ആയി മാറുന്ന രീതിയിലേക്ക് വായനയെ തിരിച്ചു പിടിക്കാനും അറിവും അതോടൊപ്പം വർഗീയതക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന, പ്രത്യേകിച്ചും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്ലാറ്റ്ഫോമുകളിലാക്കി ആളുകളെ മാറ്റിക്കൊണ്ടുപോകുമ്പോൾ ഇവിടുത്തെ ദാഹവും വിശപ്പും പട്ടിണിയും രോഗവുമൊക്കെ മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങളാണ് എന്നുള്ള അർത്ഥത്തിലേക്ക് ഉയർന്ന ചിന്താഗതിയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് മതനിരപേക്ഷ കേരളം എന്ന് പറയുന്നത്. ആ ചിന്താഗതി നമ്മുടെ സാമൂഹ്യ പ്രതലങ്ങളിൽ നിന്ന് പരസ്പരം ഭിന്നിപ്പുകൾ സൃഷ്ടിക്കുന്ന വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന കാലത്ത് ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഓരോ ഗ്രാമങ്ങളിലും ഉയർന്നു വരണം. മതേതര തുരുത്തായി കേരളം നിലകൊള്ളണം എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ഓക്കെ, നിങ്ങൾ കുറേ കൂടെ കാര്യങ്ങൾ ഇതേപോലെ പറയാനുണ്ടെന്ന് എനിക്കറിയാം. അടുത്തൊരു ഇതിൽ നമ്മളിതിപ്പോൾ ഒരു രാഷ്ട്രീയകാര്യ ചർച്ച കൂടി ആയതുകൊണ്ട്, വോട്ടംഗം ആയതുകൊണ്ട് നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ മാത്രം ഒതുക്കിയതാണ്. കരിയർ സംബന്ധമായ ചില കാര്യങ്ങളും കൂടി നിങ്ങളിൽ നിന്ന് ഇപ്പോൾ ഈ IAS-കാരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തതുകൊണ്ട് കിട്ടാനുണ്ടാവും ആളുകൾക്ക്. അത് നമുക്ക് അടുത്തൊരു ഘട്ടത്തിൽ സംസാരിക്കാൻ വരണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ പി ഇസ്മായിൽ സൂചിപ്പിച്ചതുപോലെ യുവാക്കൾ അവർ ഏത് കൊടി പിടിക്കണം, ഏത് പാർട്ടിയിൽ അണിചേരണമെന്നുള്ളതല്ല, ഒരു രാഷ്ട്രീയ അവബോധം പ്രത്യേകിച്ച് യുവതലമുറയ്ക്കിടയിൽ ഉണ്ടാവേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. അത് എല്ലാ പൗരന്മാരിലും ഉണ്ടാകണം, എല്ലാ പൊതുജനങ്ങളിലും ഉണ്ടാകണം. അങ്ങനെ രാഷ്ട്രീയ അവബോധമുള്ള ഒരു തലമുറയിലൂടെ ഈ രാജ്യത്തെ നയിക്കാൻ കൂടുതൽ പ്രാപ്തരായ നേതാക്കൾ ഉണ്ടാകട്ടെ. ഈ തെരഞ്ഞെടുപ്പ് ജൂൺ 4-ന് റിസൾട്ട് വരുമ്പോഴൊക്കെ അപ്പോഴത്തേക്കും ഇതുപോലെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലുള്ള നേതാക്കൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.